രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന ദേശീയപാതയിലെ മെറ്റൽ ക്രാഷ് ബാരിയർ പുനഃസ്ഥാപിക്കാൻ നടപടിയില്ല. Adimaly കുമളി ദേശീയപാതയിൽ അട്ടിക്കളത്ത് സ്ഥാപിച്ച ക്രാഷ് ബാരിയറുകളാണ് കാലങ്ങളായി തകർന്നു കിടക്കുന്നത്. പ്രദേശത്ത് തലനാരിഴ വ്യത്യാസത്തിനാണ് പല അപകടങ്ങളും ഒഴിവായിട്ടുള്ളത്. Adimaly കുമളി ദേശീയപാതയുടെ ഭാഗമായ അട്ടിക്കളത്ത് സ്ഥാപിച്ച ക്രാഷ് ബാരിയർ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് തകർന്നു വീണത്. ആറ് വർഷം കഴിയുമ്പോഴും നാളിതുവരെയായി ക്രാഷ് ബാരിയറുകൾ പുനഃസ്ഥാപിക്കുന്നതിന് ദേശീയപാത വിഭാഗം യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. തലനാരിഴ വ്യത്യാസത്തിലാണ് പല അപകടങ്ങളും ഇവിടെ ഒഴിവായിട്ടുള്ളത്.
പ്രളയക്കെടുതിയിൽ നശിച്ചുപോയ സംരക്ഷണ വേലി നന്നാക്കാൻ നടപടിയില്ല. ഇതുമൂലം യാത്രക്കാരും വാഹനങ്ങളും ബുദ്ധിമുട്ടുകയാണ്. വളരെ വീതി കുറഞ്ഞതും വളവും തിരിവുമുള്ള റോഡാണ് Adimaly കുമളി ദേശീയപാത. ഈ പാതയിൽ ഇത്രയും നൂറുകണക്കിന് സന്ദർശകരുടെ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസേന കടന്നു പോകുന്ന ഈ റോഡിൽ അപകടക്കെണിയായി ഈ സംരക്ഷണ വേലി വീണ് കിടക്കുകയാണ്. തീർച്ചയായിട്ടും അധികൃതരുടെ അനാസ്ഥയാണ് ഇത് മാറ്റാത്തത്. അടിയന്തരമായി ഈ പ്രദേശത്ത് അപകടാവസ്ഥയിൽ കിടക്കുന്ന സംരക്ഷണ വേലി പുനർനിർമ്മിക്കണമെന്ന് ആണ് നാട്ടുകാരുടെ ആവശ്യം.
പെരിയാർ വാലി ഉൾപ്പെടുന്ന താഴ്വാരങ്ങളിലേക്ക് ചെങ്കുത്തായ വലിയ കൊക്കകളാണ് ഈ റോഡിന്റെ ഒരു ഭാഗം ചേർന്നുള്ളത്. ഇത്തരം വലിയ കൊക്കകളുള്ള ഭാഗങ്ങളിലാണ് ക്രാഷ് ബാരിയറുകൾ തകർന്നു കിടക്കുന്നത്. തകർന്നു കിടക്കുന്ന ഭാഗം നെട്ടും ബോൾട്ടും ഉപയോഗിച്ച് മുറുക്കി സുരക്ഷിതമാക്കുക എന്ന നിസാര ജോലി പോലും നിർവഹിക്കുവാൻ ദേശീയപാത അധികൃതർക്ക് സാധിക്കുന്നില്ല. വാഹനയാത്രക്കാരുടെ ജീവന് യാതൊരുവിധ പരിഗണനയും ദേശീയപാത വിഭാഗം നൽകുന്നില്ല എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ആറ് വർഷമായി തകർന്നു കിടക്കുന്ന മെറ്റൽ ക്രാഷ് ബാരിയർ കാട്ടിത്തരുന്നത്. News bureau, Idukki.